വർഷങ്ങൾക്ക് ശേഷം ഇങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായി. കാരണം എനിക്ക് പ്രസംഗിക്കാൻ അറിയില്ല എന്നുള്ളത് തന്നെയാണ് സത്യം. പാസ്റ്ററിനെ പോലെ ഡെഡിക്കേറ്റഡായ സമർപ്പിക്കപ്പെട്ട ഒരു പുരോഹിതനൊപ്പം നിന്ന് സംസാരിക്കാനുള്ള കഴിവ് എനിക്കില്ല. കുഞ്ഞുമോൻ സാമിനെ പോലെ തുമ്പിയെ കൊണ്ട് കല്ലടിപ്പിക്കാൻ, ചെറിയ എത്ര കട്ടി കൂടിയ വിഷയങ്ങളാണെങ്കിലും നിസ്സാരമായി അവതരിപ്പിക്കാൻ എനിക്ക് കഴിവില്ല. അതുപോലെ തന്നെ ജീമോനെ പോലെ വലിയ ഒരു മനുഷ്യന്റെ പുത്രൻ, പ്രസംഗ കല പോലും സ്വന്തം രക്തത്തിൽ അലിഞ്ഞു ചേർന്നിരിക്കുന്ന ജീമോനെ പോലെ പ്രസംഗിക്കാൻ ഉപയോഗിക്കാൻ എനിക്കാവില്ല. അത് ജിഷോ സാറിനെയോ നമ്മുടെ റീഗനെ പോലെയോ സംസാരിക്കാൻ ഞാനൊരു അധ്യാപകനുമല്ല. ഓട്ടക്കീശയിൽ അവകാശവാദം ഒന്നും പറയാനില്ലാത്ത ഞാൻ എന്തോന്ന് പ്രസംഗിക്കാൻ. അതുകൊണ്ട് തന്നെ എന്നിൽ നിന്നും നിങ്ങളൊരു പ്രസംഗമോ ഉപബോധമോ പ്രതീക്ഷിക്കരുതെന്ന് ആദ്യം തന്നെ ഞാൻ ഓർപ്പിക്കുന്നു. എങ്കിലും വിക്കനായ മോശയുടെ മൈനസ് പോയിന്റ് കണ്ട ദൈവത്തെയാണ് ഞാൻ പറയുന്നത്. എനിക്ക് നല്ല ബോധ്യമാണ്. ഒപ്പം ഏതോ കടലിലോ കരയിലോ ഒക്കെ ആട്ടിൻകൂട്ടത്തെ നയിച്ചുകൊണ്ടിരുന്ന വെറും ഒരു ബാലനായ ദാവീദിനെ പിടിച്ച് സിംഹാസനത്തിലെത്താൻ കഴിവുള്ള, മൈനസ് പോയിന്റുകളെ പ്ലസ് പോയിന്റുകളാക്കാൻ കഴിവുള്ള നമ്മുടെ ദൈവത്തെ ഞാൻ ആരാധിക്കുന്നു എന്നുള്ളത് തന്നെ. അതുകൊണ്ട് തന്നെ ഞാൻ ഈ സങ്കീർത്തനത്തിലേക്ക് കടന്നു. ഒന്നാം സങ്കീർത്തനം ഇത് എസ്രാ എഴുതി എന്ന് പണ്ഡിതന്മാർ പറയുന്നു. ഇവിടെ പറയുന്ന ദുഷ്ടന്മാരുടെ ആലോചന പ്രകാരം നടക്കരുത്, പാപികളുടെ വഴിയിൽ നിൽക്കരുത്, പരിഹാസികളുടെ ഇരിപ്പിടത്തിൽ ഇരിക്കരുത്. നമ്മുടെ നടപ്പ്, നിൽപ്പ്, ഇരിപ്പ്, ഈ മൂന്ന് കാര്യങ്ങൾ നല്ലതാണെങ്കിൽ നമ്മുടെ ജീവിതവും സുസജ്ജമാകും. പണ്ട് വേദിയിൽ നിന്നുകൊണ്ട് ഒരു ശബ്ദം വന്നു. ഒരമ്മാമ കുളിച്ച് ഒരുങ്ങി വൃത്തിയായി നിൽക്കുകയായിരുന്നു. വേദിക്കൽ നിന്നുകൊണ്ട് ഒരു ശബ്ദം. ഞാൻ ഒരു കാര്യം ഇടയ്ക്കൊന്ന് ഓർപ്പിക്കട്ടെ. ഞാൻ ഒരു വീഡിയോ ഉണ്ടാക്കി ഉണ്ടാക്കുന്ന ഒരു വ്യക്തിയാണ്. എൻ്റെ പ്രസംഗ കലയിലും ആ ടച്ച് ഒരു പക്ഷേ വന്നു വന്നിരിക്കാം, നിങ്ങൾ ക്ഷമിക്കണം. ഒരു വേദിയിൽ നിന്നൊരു ശബ്ദം, ഹൈ. കുളിച്ച് വൃത്തിയായി നിന്ന അമ്മാമ്മയും തിരിഞ്ഞ് ഒരു ഹൈ അടിച്ചു, വാട്സപ്പിൽ മെസ്സേജ് പോലെ ഹൈ. ഈ കഥ ഏദൻ തോട്ടത്തിന്റെ കഥ, ആദിയുടെ കഥ, ഹവ്വയുടെ കഥ. അമ്മാമ്മയ്ക്കൊരു ആവശ്യമില്ലെങ്കിലും ഇന്നേ വരെ കണ്ടിട്ടില്ലാത്ത പുള്ളിക്ക് വേണ്ടി അമ്മാമ്മ തിരിഞ്ഞ് അവ്വ തിരിച്ചടിച്ചു ഒരു ഹൈ. ഇവിടെ ചോദ്യം, എന്തുകൊണ്ട് വിശേഷം? അമ്മാമ്മ പറഞ്ഞു, ഓ പ്രത്യേകിച്ച് വിശേഷമൊന്നുമില്ല, ഇങ്ങനെ കഴിഞ്ഞു പോകുന്നു. വല്ലതും കഴിച്ചോ? കഴിച്ച് വയറ് വീരപ്പെട്ടിക്ക പോണാണ് ഇരിക്കുന്നതെങ്കിലും നമുക്കൊരു സാധാരണ ആ കഴിച്ചു എന്ന് ചോദിച്ചാൽ കഴിച്ചു, കഴിച്ചില്ലേ എന്ന് ചോദിച്ചാൽ കഴിച്ചില്ല. അമ്മാമ്മയും അതുപോലെ തന്നെ ഉത്തരം പറഞ്ഞു. നിങ്ങൾക്ക് എന്തോ കഴിക്കാനാ, നിങ്ങളുടെ ഈ പൂന്തോട്ടം മുഴുവൻ, ഈ വൃക്ഷവാടികൾ മുഴുവൻ ഫലവൃക്ഷങ്ങളല്ലേ, നിങ്ങൾക്ക് അതിൽ നിന്ന് കഴിച്ചുകൂടെ? ആ വേദിയിൽ നിന്ന മനുഷ്യൻ അല്ലെങ്കിൽ ആ പാമ്പ് ചോദിച്ചു. അമ്മാമ്മ പറഞ്ഞു, കാര്യമൊക്കെ ശരിയാണ്, ഫലവൃക്ഷങ്ങൾ ഇഷ്ടം പോലെ ഉണ്ട്, പക്ഷേ അതിന് നടുക്ക് നിൽക്കുന്ന വൃക്ഷത്തിന്റെ ഫലം തൊടുവാൻ ഞങ്ങൾക്ക് അധികാരമില്ല, അത് തൊട്ടുപോലും നോക്കരുതെന്നാണ് യഹോവയായ ദൈവം പറഞ്ഞിരിക്കുന്നത്.
അപ്പോൾ ഈ പിശാചിന്റെ രൂപത്തിൽ വന്ന പാമ്പ് പറഞ്ഞു, പുള്ളിക്കാരൻ എങ്ങനെ ദൈവമായി നിങ്ങൾക്കറിയാമോ? ഇതെന്റെ ഭാവനയാണ്, വിശുദ്ധ വേദപുസ്തകത്തിലല്ല. എങ്ങനെയാണെന്നറിയാമോ? ഒരു കാലത്ത് അതും നിങ്ങളെ പോലെ തന്നെയായിരുന്നു. അദ്ദേഹം ആ ഫലം കഴിച്ചത് കൊണ്ടാണ് ഇന്ന് അത് ദൈവമായി മാറിയത്, യഹോവയായി മാറിയത്. അതുകൊണ്ട് നിങ്ങൾ ആ ഫലം കഴിക്കണം. ദുഷ്ടന്മാരുടെ ആലോചന പ്രകാരം നടക്കരുത് എന്നതിന്റെ ഒന്നാമത്തെ തെളിവ്. നമ്മുടെ ആലോചന ആരോടാണ്? ഇവിടെ ആലോചന അവൾ ചോദിക്കുന്നത് പിശാചിനോടാണ്. നല്ലൊരു ആലോചന കൊടുത്ത് നീ അത് പറിക്കുകയാണെങ്കിൽ നീയും നാളെ ദൈവത്തെ പോലെ ആകുമെന്ന് ഈ പിശാച് അവളോട് പറഞ്ഞു കൊടുത്തു. അതനുസരിച്ച് ഹവ്വ ആ പഴം പറിച്ചു തിന്നു. തിന്നുക മാത്രമല്ല, അവൾ അവിടെ ഭർത്താവിനും കൊടുത്തു, ഭർത്താവിനും തിന്നു. അങ്ങനെ അവർക്ക് നഗ്നത എന്തെന്ന് തിരിച്ചറിയുകയും അത്തിയിലെ മറിച്ചുകൊണ്ട് അവർ ഒരു മരത്തിന്റെ പുറകിലേക്ക് മാറിപ്പോകുവാനും ഇടയായി തീർന്നു. ദുഷ്ടന്മാരുടെ ആലോചന. നാം ആലോചന ചോദിക്കുന്നത്, ആലോചന കേൾക്കുന്നത് ആരോടാണെന്ന് തിരിച്ചറിയേണ്ട ആവശ്യകത നമുക്കുണ്ട്. അതുകൊണ്ടാണ് വിശുദ്ധ പറയുന്നത് ദുഷ്ടന്മാരുടെ ആലോചന പ്രകാരം നടക്കരുത്. ഇവിടെ ആലോചന ചോദിച്ചത് പിശാചിനോടാണ്. നല്ല ആലോചനയും കൊടുത്തു, നീ അത് തന്നെ കയറി പറിച്ചു തിന്നു, അങ്ങനെയെങ്കിൽ നീയും ദൈവമായി മാറുമെന്നുള്ള ഒരു ഒരു ആലോചന അവൾക്ക് കിട്ടുകയും അവൾ അത് പറിച്ചു തിന്നു. അതിന്റെ ബാക്കി ഭാഗം ഭർത്താവിനെ കൊടുത്തു. സന്ധ്യാസമയത്ത് യഹോവയായ ദൈവം അവിടേക്ക് കടന്നു വന്നു. വന്നപ്പോൾ ആദമേ നീ എവിടെയാണെന്ന് അന്വേഷിച്ചു. ആദമിന്റെ പേര് പോലും പറയുന്നില്ല, അവിടെ പുരുഷ എന്നാണ് പറയുന്നത്. എവിടെയെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, ഞാൻ ഇതാ മരത്തിന്റെ പുറകിലായിട്ട് മാറി നിൽക്കുകയാണ്, എനിക്ക് നാണം ലജ്ജ തോന്നുന്നു എന്ന് പറഞ്ഞു. ദൈവം അവനോട് ചോദിച്ചു, ഞാൻ ഭക്ഷിക്കരുതെന്ന് പറഞ്ഞ ഫലത്തിന്റെ വൃക്ഷം നീ കഴിച്ചോ? ഇവിടെയാണ് വിശുദ്ധ വേദപുസ്തകത്തിൽ പ്രത്യേകമായി എടുത്തു കാണിക്കുന്ന ആധുനിക യുഗത്തിന്റെ ഒരു പർവ്വകാരം കാണിക്കുന്നത്. എന്താണ് ആദാം പറഞ്ഞത്? ആദാം ഒരിക്കലും പറഞ്ഞില്ല ഞാൻ കഴിച്ചു എന്നല്ല പറഞ്ഞത്, നിന്റെ കുറ്റം കൊണ്ടാണ് എന്നാണ് അവിടെ കാണിക്കുന്നത്. യഹോവയായ ദൈവം, നമ്മളും അങ്ങനെ തെറ്റുകളൊക്കെ ചെയ്തിട്ട് ദൈവത്തിന്റെ പുറത്തോട് കുറ്റം ചാരും. അവിടെ വിശുദ്ധ വേദപുസ്തകം വായിക്കുന്നവർക്കറിയാം, ആദാം പറയുന്നു, നീ എനിക്ക് തുണയായിട്ട് തന്ന പെണ്ണുമ്പുള്ള തന്നതുകൊണ്ട് ഞാൻ തിന്നു. ഇവിടെ കുറ്റം ആരൊക്കെ ആരാ? ഇവിടെ കുറ്റക്കാരനാണ് ആദാമല്ലല്ലോ. നീ എനിക്ക്, ഞാൻ നിന്നോട് പറഞ്ഞു എനിക്കൊരു തുണ വേണമെന്ന്, എനിക്കൊരു കൂട്ടുകാരി വേണമെന്ന്, എനിക്ക് തുണ വേണം, എനിക്ക് ഇടം വേണമെന്ന് ഞാൻ പറഞ്ഞു. നിന്റെ കുഴപ്പമാണ്, യഹോവയായ ദൈവത്തിന്റെ കുഴപ്പം. മനുഷ്യൻ ആധുനിക യുഗത്തിലെ മനുഷ്യരെല്ലാവരുടെയും സ്വഭാവമാണിത്. ഇത് അന്ന് തുടങ്ങിയതാ, ഏതാം തുടങ്ങി തുടങ്ങിയ കുറ്റമുള്ളാത്ത കുറ്റമെല്ലാം ചെയ്യും. നല്ലൊരു അസുഖം വന്നാലും പറയുന്നത് ദൈവമേ നിന്റെ കുറ്റം. നമുക്ക് വേണ്ടപ്പെട്ടവർ ആരെങ്കിലും മരിച്ചു പോയാൽ ദൈവമേ നിന്റെ കുറ്റം. എന്തിനും കുറ്റം നമ്മൾ യഹോവയെ ചൂണ്ടിക്കാണിക്കുന്നു. ഇവിടെ ആദാം പറയുകയാണ്, നീ എനിക്ക് തുണയായി തന്ന ഭാര്യ തന്നത് കൊണ്ട് ഞാനിത് കഴിച്ചു. ഈ വിഷയം കുഞ്ഞുമോൻ സാറാണ് സംസാരിക്കുന്ന വിഷയം അല്പം കൂടി മാറിയാൽ അല്പം രസകരമായി പറഞ്ഞു ഞാൻ. പക്ഷെ ഇതിൽ ഇത്രമാത്രം കഴിവേ ഉള്ളത് കൊണ്ട് ഞാൻ ഇങ്ങനെ നിർത്തുന്നു. തീർന്നില്ല. ഹവ്വയോട് ചോദിച്ചു, ഹവ്വ നീ ഇത് കഴിച്ചോ? ഹവ്വ പറഞ്ഞ ഉത്തരം അതിനേക്കാളും രസമാണ്. വിശുദ്ധ വേദപുസ്തകത്തിൽ കടന്നു വന്നാൽ നമുക്കവിടെ കാണാം. അവ എന്താ പറഞ്ഞത്? പിശാച് എന്നെ വഞ്ചിച്ചു. വിശുദ്ധ പുസ്തകത്തിലേക്ക് നമ്മൾ കടന്നു ചെന്നാൽ അവിടെ നമുക്ക് പ്രത്യേകം എടുത്ത് കാണി എടുത്ത് കാണിക്കാൻ ഉൽപ്പത്തി മൂന്നിന്റെ പതിമൂന്നില് ഇങ്ങനെ കാണുന്നു, പിശാച് എന്നെ വഞ്ചിച്ചു. ഞാൻ മലയാളം വേദപുസ്തകം മാത്രമേ വായിച്ചു. വഞ്ചിച്ചു എന്ന് പറയുന്നത് നിങ്ങളുടെ പ്രേമമായിരുന്നു, നിങ്ങളുടെ സ്നേഹമായിരുന്നു. എന്തുകൊണ്ട് വഞ്ചിച്ചു എന്ന് പറയുന്നു? അവളും പറഞ്ഞില്ല, ദൈവമേ ഞാൻ തെറ്റ് ചെയ്തു, ഈ പഴമെടുത്ത് കഴിച്ചു. മനുഷ്യനുള്ള പ്രത്യേകതയാണ് തെറ്റ് ചെയ്താൽ തെറ്റ് സമ്മതിക്കുക എന്നുള്ള കാര്യം നമുക്കില്ല. അവൾ പറയാണ്, എന്നെ പിശാച് വഞ്ചിച്ചു. വഞ്ചിക്കാൻ നിങ്ങൾ തമ്മിൽ ഒറ്റ പ്രാവശ്യം കണ്ട കാര്യം കൊണ്ട് നിങ്ങൾ തമ്മിൽ സ്നേഹത്തിലായി. ദുഷ്ടന്മാരുടെ ആലോചന. ആലോചന കേൾക്കുമ്പോൾ ലേവ്യ പുസ്തകത്തിൽ എടുത്ത് പറയുന്നുണ്ട്, നിങ്ങൾക്ക് ആലോചന ചോദിക്കണമെങ്കിൽ നിന്റെ പുരോഹിതനോട് ചോദിക്കുക. ആ പുരോഹിതൻ നിന്റെ വിഷയങ്ങൾ മധ്യസ്ഥനായി നിന്നോട് സ്വർഗത്തിലേക്ക് ആവശ്യപ്പെടും. ആ പുരോഹിതൻ നിങ്ങൾക്ക് ആലോചന പറഞ്ഞു തരും. നമുക്കൊരു പുരോഹിതനുണ്ടെങ്കിൽ നമ്മൾ പുരോഹിതന്റെ ആലോചനകളല്ല കേൾക്കുന്നത്, നമ്മൾ പിശാചിന്റെ ആലോചന കേൾക്കും. സ്വയം കുറ്റങ്ങൾ ചെയ്താലും എന്തൊക്കെ തെറ്റ് ചെയ്താലും നമ്മുടെ തെറ്റായിട്ട് നാം അംഗീകരിക്കാറില്ല. ഈ തെറ്റാരുടെയാ? ദൈവത്തിന്റെ തെറ്റാ എന്ന് വിളിച്ചു പറയും. ഇതാണ് ഒന്നാം സങ്കീർത്തനത്തിൽ ആദ്യ ഭാഗത്ത് കാണുന്ന വാക്യം. രണ്ടാം ഭാഗത്തേക്ക് കടന്നാലോ, ഒന്നാം സങ്കീർത്തനം ഒന്ന് രണ്ടാം ഭാഗത്തേക്ക് കടന്നാൽ പാപികളുടെ വഴിയിൽ നിൽക്കരുത്. ആരാണ് ഈ പാപി? എന്നെ കണ്ട ഒരു പാപിയാണെന്ന് ആരെങ്കിലും പറയും. എങ്ങനെ മനസ്സിലാക്കും ഒരു പാപി? ഒരു പാപിയെ കണ്ടാൽ എങ്ങനെ നമുക്ക് മനസ്സിലാകും പാപിയാണ്? ദുഷ്ടനെ കണ്ടാലും ചുരുക്കമാണ്. ഒരു പാപിയെ എങ്ങനെ മനസ്സിലാക്കാൻ സാധിക്കും? പാപം ചെയ്യുന്നവർ എല്ലാം പാപികളാണ്. ആധുനിക യുഗത്തിലെ പാപം എന്ന് പറഞ്ഞാൽ നന്മ ചെയ്യാൻ കഴിവുണ്ടായിരുന്നിട്ടും നന്മ ചെയ്യാൻ അറിയാമായിരുന്നിട്ടും നന്മ ചെയ്യാൻ സാഹചര്യം ഉണ്ടായിരുന്നിട്ടും നന്മ ചെയ്തായിരുന്നാൽ അതാണ് പാപം. ഏറ്റവും വലിയ പാപം അതാണ്, ഏറ്റവും വലിയ പാപം. നന്മ, മറ്റുള്ളവർക്ക് നന്മ ചെയ്യുക എന്ന് പറയുന്നൊരു കാര്യം നമ്മളെ സംബന്ധിച്ച് വിശേഷിച്ച് വിശ്വാസിക്കോളത്തിൽ വളരെ കുറവാണ്. നന്മ ചെയ്യാൻ അറിയാമായിരുന്നിട്ടും നന്മ ചെയ്യേണ്ട സാഹചര്യം ഉണ്ടായിരുന്നാലും അത് ചെയ്തായിരുന്നാൽ അതാണ് കൊടും പാപം എന്ന് വിശുദ്ധ വേദപുസ്തകം പറയുന്നത്. അങ്ങനെയെങ്കിൽ ഇവിടെ പറയുന്ന പാപികളുടെ വഴിയിൽ നിൽക്കരുത്. പണ്ടൊരു പെണ്ണുമ്പിള്ള, ഇവിടെ പറഞ്ഞ പോലെ തന്നെ ഒരു പെണ്ണുമ്പിള്ള വെള്ളം കോരാനായിട്ട് കിണറ്റിക്കരയിലേക്ക് വന്നു. കർത്താവായ യേശു ക്രിസ്തു നടന്ന് തളർന്ന് യാക്കോബിന്റെ ആ കുളക്കരയിൽ വന്നിരിക്കുകയായിരുന്നു, ആ കിണറിനരികത്ത്. യേശു ക്രിസ്തു അവളോട് സംസാരിച്ചു. അവളോട് പറഞ്ഞു, എനിക്കല്പം വെള്ളം തരുമോ? എന്നെ ദാഹിക്കുന്നു, എനിക്ക് കുടിക്കാൻ അല്പം വെള്ളം വേണം. ന്യായം പറയുന്നത് എല്ലാവർക്കും ഇതാണല്ലോ. അവള് പറഞ്ഞു, ഞാൻ ഒരു യെരൂശലേംകാരൻ, നീ ഒരു യഹൂദൻ, എനിക്ക് വെള്ളം തരാനുള്ള അവകാശമില്ല. നമ്മളെല്ലാം ഇങ്ങനെയാണല്ലോ, എന്തെങ്കിലും കാരണം പറയും. നമ്മൾ കാരണം പറഞ്ഞ് ഒഴിഞ്ഞു മാറാൻ വളരെ മിടുക്കല. കുഞ്ഞോൻ സാബ് എനിക്കൊരു അഞ്ഞൂറ് രൂപ വേണമെന്ന് ഞാൻ കുഞ്ഞോൻ സാറിനോട് ആവശ്യപ്പെട്ട കുഞ്ഞോൻ സാബ് പറയും, സോമനെ ഒരു പത്ത് മിനിറ്റ് മുമ്പേ ചോദിച്ചിരുന്നെങ്കിൽ ഞാൻ തരുമായിരുന്നു. ഒരു പത്ത് മിനിറ്റ് പത്ത് മിനിറ്റ് മുമ്പേ പ്രിൻസ് വന്ന് ഒരു ആയിരം രൂപ എൻ്റെ കയ്യിൽ മേടിച്ചോണ്ട് പോയി. പറയുന്നത് കേട്ടാ തോന്നുന്നു ഇപ്പൊ എനിക്ക് രണ്ടായിരം രൂപ തന്നെ, ഒന്നും തരാൻ പോകുന്നില്ല, ജീവിതത്തിൽ തരാൻ പോകുന്നില്ല.
എന്നാലും മനുഷ്യന്റെ ഒരു പ്രാകൃതമാണ്. ഒരു പത്ത് മിനിറ്റ് ഉപയോഗിച്ചിരുന്നുണ്ടല്ലോ ഞാൻ തന്നെ. നമ്മളെല്ലാവരും ഇങ്ങനെയാണ് പറയുന്നത്. ഇതാണ് നമ്മുടെ പ്രത്യേകത. നമ്മൾ മറ്റുള്ളവരെ തേച്ച് മായ്ക്കാനും നമുക്ക് ചെയ്യാനുള്ള കടമകൾ നമ്മൾ ചെയ്യത്തില്ല. ചെയ്യാതിരുന്നിട്ട് ഇപ്പൊ കുഞ്ഞുമോനോട് ഞാൻ പറഞ്ഞു അഞ്ഞൂറ് ചോദിച്ചപ്പോ കുഞ്ഞുമോൻ പറഞ്ഞപ്പോ എന്നോട് തന്നോ തന്നില്ല, എന്നാ എന്നെ സൂചിപ്പിച്ചോ സൂചിപ്പിച്ചും വിട്ടു. ഒരു പത്ത് മിനിറ്റ് മുമ്പ് ചോദിച്ചിരുന്നെങ്കിൽ ഞാൻ തന്നെ. ഇതാണ് പ്രകൃതി നിയമം. ഈ പെണ്ണുമ്പിള്ളെ പറയുന്നു, എന്താ പറയുന്നത്? എനിക്ക് തരാനുള്ള അവകാശമില്ല. ക്രിസ്തു അവളോട് സംവാദം അവളോട് സംവാദം ചെയ്തു. വളരെ നേരം സംസാരിച്ചു. സംസാരിച്ച് വന്നപ്പോഴാണ് ഞാൻ ജീവന്റെ ജലം തരുന്നതാണ് ക്രിസ്തു പറഞ്ഞു. ഞാൻ തരുന്ന വെള്ളം കുടിച്ചാൽ ജീവിതത്തിൽ ഒരിക്കലും നിനക്ക് ദാഹിക്കില്ല. അത് കേട്ടപ്പോൾ അവൾക്ക് സന്തോഷം ഇരട്ടിച്ചു. അവൾ പറഞ്ഞു, അങ്ങനെയെങ്കിൽ ആ ജലം എനിക്ക് വേണം. എങ്കിൽ നീ ഭർത്താവിനെ കൊണ്ടുപോവാ. എന്താ ഭർത്താവിന്? നീ എന്റെ ഭവനിൽ നിന്നോട്ടെ, എന്താ ഭർത്താവ്? അവൾ പറഞ്ഞു, ജോയി, ജോയി അല്ലല്ലോ, ജോസഫ്, ജോസഫ് അല്ലല്ലോ, ജോണി, ജോണി അല്ലല്ലോ. അങ്ങനെ പറഞ്ഞു വന്നപ്പോഴാണ് അറിയുന്നത് അവൾക്ക് അഞ്ച് ഭർത്താക്കന്മാരുണ്ട്. ഇന്നത്തത് ലിവിങ് ടുഗദർ. പുറത്ത് പറയാൻ പോലും പേടിയാണ്. ലിവിങ് ടുഗദർ ആണെന്ന്. എവിടെയെങ്കിലും ഒരു കാലത്ത് ഒരു പെണ്ണ് കാണാൻ വന്നിട്ട് വന്നിട്ട് തിരിച്ചു പോയി കഴിയുമ്പോൾ പിന്നെ വീട്ടുകാർ അവർക്ക് സ്വാതന്ത്ര്യം കൊടുത്തേക്കുക. ആധുനിക യുഗത്തിൽ വിശ്വാസ ജീവിതത്തിൽ പോലും ലിവിങ് ടുഗദറായിട്ട് നിങ്ങൾക്ക് ജീവിക്കാം. എന്നിട്ട് എടി നീ ആരോടാ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്? ആ പായ്പാട്ടുകാരനോടാ സംസാരിക്കും. ഓ, അമ്മയ്ക്കും അച്ഛനും സന്തോഷം, പായ്പാട്ടുകാരനാണോ എന്നാ വിട്ടേ. വിശുദ്ധ വേദപുസ്തകം സ്പഷ്ടമായി പറയുന്നു ഈ ലിവിങ് ടുഗദർ തെറ്റാണെന്നുള്ളതാണ് ഈ വിശുദ്ധ വേദപുസ്തകത്തിൽ എന്റെ കാഴ്ചപ്പാടിൽ, സോമൻ എന്ന എന്റെ കാഴ്ചപ്പാടിൽ കാണുന്നത്. ഇത് തെറ്റെന്നാണ് രണ്ടാമത്തെ വാക്യത്തിലൂടെ എടുത്ത് കാണിക്കുന്നത്. പാപികളുടെ വഴിയിൽ ഇവരുടെ അഞ്ചാമത്തെ ഭർത്താവ്, അഞ്ചെണ്ണം കഴിഞ്ഞു, ആറാമത്തതാണ് ഈ ലിവിങ് ടുഗദർ. വിശുദ്ധ വേദപുസ്തകത്തിൽ പാപികളുടെ വഴിയിൽ നിൽക്കരുതെന്നും പാപികളായിട്ടുള്ളവരും ഇങ്ങനെയുള്ള കാഴ്ചപ്പാടിൽ ജീവിക്കുന്നവർ ആകരുത്. വിശുദ്ധ വേദപുസ്തകം പറയുന്നു വിശ്വാസ ജീവിതത്തിലുള്ളവർക്ക് ഈ ലിവിങ് ടുഗദർ യോജിച്ചതല്ല എന്നാണ് എന്റെ കാഴ്ചപ്പാടിലെ സങ്കീർത്തനം. ഒരുപക്ഷെ എന്റെ പ്രസംഗവും പ്രസംഗ വിഷയവും ഞാൻ ഇതുകൊണ്ട് തന്നെ ആ സ്റ്റേജിലൊന്നും കയറാത്തത് പറയാത്തത്. അത് നിങ്ങൾക്കല്പം കാഠിന്യമായി തോന്നിയിരിക്കാം. പച്ച മലയാളത്തിൽ പച്ചമായ സത്യമാണ്. ആധുനിക യുഗത്തിൽ ഇന്നിത് സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. കഴുകനെ പോലെ നിങ്ങളുടെ മക്കളുടെ യൗവനം നഷ്ടപ്പെടാതിരിക്കാൻ ഈ ലിവിങ് ടുഗദറിലേക്ക് മക്കളെ തള്ളിവിടാതിരിക്കുക എന്ന് ഒന്നാം സങ്കീർത്തനത്തിൽ നിങ്ങളെ ഓർമ്മിക്കുന്നു. അടുത്തത് പരിഹാസികളുടെ ഇരിപ്പിടത്തിൽ ഇരിക്കരുത്. ആരാ പരിഹാസി? പരിഹാസി കണ്ടാൽ നമുക്ക് മനസ്സിലാവും ഏതാ ഒരു പരിഹാസി, എങ്ങനെയാണ് പരിഹാസി. മറ്റുള്ളവരെ താഴ്ത്തി കെട്ടുക. എല്ലാം എനിക്കറിയാം, ഒരു എൻസൈക്ലോ ഒരു സർവ്വവിജ്ഞാനകോശമാണെന്ന് ധരിക്കുന്നവരാ. നിങ്ങൾക്ക് എന്തോ അറിയാം, എനിക്കെല്ലാം അറിയാം, നിങ്ങൾക്ക് എന്തോ അറിയാം. ഇങ്ങനെ ഒരു ധാരണ മറ്റുള്ളവരെ പുച്ഛിച്ച് താഴ്ത്തി കെട്ടുന്നവരാണ്. സദൃശ്യവാക്യങ്ങൾ ഇരുപത്തിയൊന്നിന്റെ ഇരുപത്തിനാലിൽ പറയുന്നുണ്ട് ആരാണ് പരിഹാസി. സദൃശ്യവാക്യം ഇരുപത്തി ഒന്നിന്റെ ഇരുപത്തിനാലിൽ ശലോമോൻ പറയുന്നുണ്ട് ആരാണ് പരിഹാസി. Twenty one twenty four.
Proverbs.
നിഗളവും ഗർവവും ഉള്ളവനെ പരിഹാസി എന്ന് പറയും.
ആ
അവൻ അഹങ്കാ അവൻ ഗർവ അഹങ്കാരത്തോടെ.
മതി മതി, ആ ഒറ്റ വാക്കിൽ തന്നെ പരിഹാസി എന്ന്. പരിഹാസി ആരാണെന്ന് ചോദിച്ചാൽ അവൻ അഹങ്കാരിയാണ്, അവന് സ്വയം അഭിമാനം.
അഭിമാനം, അഭിമാനം.
ഓക്കെ, ആ ഹിന്ദിയിൽ അഭിമാനി. ഞാൻ ഒരു കാര്യം കൂടി പറയട്ടെ, എനിക്ക് ദൈവകൃപയാ ഈ സഭയിൽ തന്നെ നൂറോ ഒരുപക്ഷെ അഞ്ഞൂറിന് മുകളിൽ പ്രാവശ്യം ട്രാൻസ്ലേറ്റ് ചെയ്യാനുള്ള ദൈവം എനിക്ക് കൃപ തന്നിട്ടുണ്ട് മറ്റുള്ളവരോടൊപ്പം എന്ന്. ജീവിതത്തിൽ ഇന്നേ വരെ ഹിന്ദി ബൈബിൾ ഞാൻ വായിച്ചിട്ടില്ലെന്നുള്ളതാണ് സത്യം. ഈ നിമിഷം വരെ ഞാൻ നിങ്ങൾ എന്ത് മലയാളത്തിൽ ഹിന്ദി പറയുന്നോ അല്ലെങ്കിൽ മലയാളത്തിൽ അത് നേരിട്ടെടുത്ത് ഞാൻ മലയാളത്തിലൂടെ അല്ലാതെ ഞാൻ ഒരിക്കലും ഈ ബൈബിൾ വായിച്ചിട്ടില്ല. എനിക്കതുകൊണ്ട് ബൈബിൾ എന്താണ് ആ വാക്കെന്ന് പോലും അറിയില്ല. പക്ഷേ ഇവിടെ ഞാൻ പറയാം, ഇവിടെ പറയുകയാണ് അഹങ്കാരിയായ മനുഷ്യൻ. ഇവിടെ ഇവിടെ നിഗളിക്കുകയാണ് പരിഹാസികളുടെ ഇരിപ്പിടത്തെ. ആരാണ് ഈ പരിഹാസി? രണ്ടായിരം വർഷങ്ങൾക്ക് മുൻപ് മനുഷ്യരുടെ പാപമോചനത്തിന് വേണ്ടി കർത്താവായ യേശു ക്രിസ്തു ഭൂമിയിൽ അവതരിച്ചു. അവൻ ജനിക്കാൻ പോലും സ്ഥലമില്ലായിരുന്നു. പൊന്തിയോസ് പിലാത്തോസിന്റെ നാളുകളിൽ നമുക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ട് കഷ്ടത അനുഭവിച്ച് മരിച്ച് അടക്കപ്പെട്ട് തിരുഹിത പ്രകാരം ഉയർത്തെഴുന്നേറ്റ് മൂന്നാം ദിവസം സ്വർഗത്തിലേക്ക് കരേറി തന്റെ പിതാവിന്റെ വലത്ത് ഭാഗത്തിരിക്കുന്നവനും അവസാനമില്ലാത്ത രാജ്യത്തുമുള്ളവനും ജീവിച്ചിരിക്കുന്നവരെയും മരിച്ചവരെയും വിധിപ്പാൻ തന്നെ മഹാക്രോധത്തോടെ ഇനി വരുവാനിരിക്കുന്നവനുമായ ജീവനും വിശുദ്ധിയുമുള്ള ഏക റൂഹ കർത്താവായ യേശു ക്രിസ്തു ഈ ഭൂമിയിൽ ജനിച്ചിട്ട് അവനെ പരിഹസിച്ചു. ആരാണ് ഈ ക്രിസ്തു? ദമസ്കോസ് പടിവാതിൽക്കൽ വെച്ച് ശൗലിന് ഒരു അശരീരി കേൾക്കാൻ ഇടയായി തീർന്നു. ദമസ്കോസ് പടിവാതിൽക്കൽ വെച്ച് ആക്ട് അപ്പോസ്തല പ്രവൃത്തികൾ ഒൻപതിന്റെ അഞ്ചിൽ ഇത് പറയുന്നുണ്ട്. അവിടെ ഒരു ശബ്ദം, ശൗലേ ശൗലേ നീ എന്നെ ഉപദ്രവിക്കുന്നത്. ആക്ട് നയൻ ഫൈവ്, എന്നെ ഉപദ്രവിക്കുന്നത്. അന്നേ വരെ ആരെയും ഒരു കമ്പൗണ്ട് പോലും അടിച്ചിട്ടില്ലാത്ത ശൗൽ വിളിച്ചു ചോദിക്കുകയാണ്, ഈ അശരീരിയോട് ചോദിക്കുന്നത്, ആരാണ് നീ? എന്നോട് സംസാരിക്കുന്ന ആരാകുന്നു? അവൻ പറഞ്ഞു, നീ ഉപദ്രവിക്കുന്ന യേശുവാണ്. അങ്ങനെയെങ്കിൽ ഇന്ന് ക്രിസ്തീയ മാർഗത്തിൽ നടക്കുന്ന ഓരോ വ്യക്തിയും, ഇവിടെ ഇരിക്കുന്ന ഓരോ വ്യക്തിയും പ്രത്യയശാസ്ത്രപരമാണെങ്കിൽ, ലോജിക്കാണെങ്കിൽ നമ്മളെല്ലാം ക്രിസ്തുവാണ്. അങ്ങനെയെങ്കിൽ ഇന്ന് സമൂഹം പരിഹസിക്കുന്നത് നമ്മളെയാണ്. ഞാൻ അല്പം സ്നേഹത്തോടെയും അല്പം ബഹുമാനത്തോടെയും പറഞ്ഞിട്ട് ഈ കർത്തൃദാസനെ പോലെ മറ്റുള്ളവർക്ക് വേണ്ടി ഇന്ന് കഷ്ടത അനുഭവിക്കുന്ന നാട്ടിലും നാട്ടുകാർക്ക് വേണ്ടി വിശുദ്ധ വേദപുസ്തകം, ഈ കറുത്ത പുസ്തകം നെഞ്ചോട് ചേർത്തത് കൊണ്ട് കഷ്ടത അനുഭവിക്കുക, പരിഹസിക്കുക, പരിഹരിക്കുന്നവർക്ക് പ്രാർത്ഥിക്കണമെന്ന് പറയുന്ന ഒരു പുരോഹിതനെ ഞാൻ അടുത്തിടെയൊന്നും കണ്ടിട്ടില്ല. നമ്മളൊക്കെ എം എം ഭൂമിയിലെങ്കിൽ ഉറങ്ങില്ല, ഫോർ വീലറോ ടൂ വീലറോ ഇല്ലെങ്കിൽ യോഗത്തിന് പോലും വരെയില്ല. ഈ മറുനാട്ടിൽ നാടിന്റെ കൂടെ പ്രദേശങ്ങൾ, ഈ ഗ്രാമപ്രദേശങ്ങളിൽ എത്രയോ ശ്രേഷ്ഠദാസന്മാർ ഇന്ന് പരിഹസിക്കപ്പെടുന്നു. ആ ശ്രേഷ്ഠദാസന്മാരാണ് യേശു ക്രിസ്തു എന്ന് ഇവിടെ ശൗൽ പറയുന്നുണ്ട്, പോൾ ആകുന്നതിന് മുൻപ് ആരാണെന്ന് ചോദിച്ചു, നീ ഉപദ്രവിക്കുന്ന യേശു ഞാനാകും. അങ്ങനെയെങ്കിൽ നമ്മുടെ ചുറ്റുപാടും എത്രയോ യേശു ക്രിസ്തു, എത്രയോ യേശുമാർ ഇന്ന് കഷ്ടത അനുഭവിക്കുന്നു. അവർക്ക് അവരുടെ കുഞ്ഞുങ്ങൾക്കൊരു പാർലേജി ബിസ്ക്കറ്റ് പോലും ഇല്ലാതെ കഷ്ടപ്പെടുന്നു. അവർക്ക് വേണ്ടിയാണ് പറയുന്നത് പരിഹാസികളുടെ ഇരിപ്പിടത്തിൽ. അവർക്ക് വേണ്ടി നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? ഈ പരിഹാസങ്ങളേൽക്കുന്ന, ഈ പീഡനമേൽക്കുന്ന, ഈ കഷ്ടത അനുഭവിക്കുന്ന നമ്മുടെ ചുറ്റുപാടുള്ള ഗ്രാമത്തിലും ഗ്രാമത്തിന്റെ അന്തരീക്ഷത്തിലും ഊടുവഴികളിൽ ദൈവവേല ചെയ്യുന്ന കറുത്ത പുസ്തകം നെഞ്ചത്തോട് പിടിച്ച് അഴുകി പിടിച്ചുകൊണ്ട് ദൈവവേല ചെയ്യുന്ന എത്രയോ ദാസന്മാരോട് അവർക്ക് വേണ്ടി എന്ത് ചെയ്യാൻ നമുക്ക് സാധിച്ചുകൊണ്ട് ഈ പരിഹാസത്തിന് വേണ്ടി എതിർക്കാൻ പ്രാർത്ഥിക്കാൻ നമ്മെ കൊണ്ടാകും ആകും. നമ്മൾ ആരെങ്കിലും പ്രാർത്ഥിക്കുന്നുണ്ടോ? ഇന്ന് ഈ ഊടുവഴികളിൽ നിന്ന് ഈ പുസ്തകം പിടിച്ചുകൊണ്ട് അങ്ങനെ ഊടുവഴികളിൽ നിന്ന് ദൈവവേല ചെയ്യുന്ന എത്രയോ ദൈവദാസന്മാർ, കഷ്ടത അനുഭവിക്കുന്ന ദൈവദാസന്മാർ, പീഡിപ്പിക്കപ്പെടുന്ന ദൈവദാസന്മാർ, പരിശീലിക്കപ്പെടുന്ന ദൈവദാസന്മാർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന എത്രയോ പേരുണ്ട്. വിശുദ്ധ വേദപുസ്തകം അതാണ് പറയുന്നത്, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. അതുകൊണ്ടാണ് പറയുന്നത് പരിഹാസികളുടെ ഇരിപ്പിടത്തിലിരിക്കരുത്. ഇത് നമ്മുടെ ഉത്തരവാദിത്വമാണ്, നമ്മുടെ ദായിത്വമാണ്. മിണ്ടാതിരിക്കുന്ന കുഞ്ഞിനെ പോലെ എത്രയോ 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 പ്രാവശ്യം എത്ര എത്ര കോടതികൾ യേശുക്രിസ്തുവിനെ കൊണ്ടുപോയി. സൻഹെദ്രിൻ സംഘത്തിന്റെ തലവനായ കയ്യഫാസൻ ഇവനെ ക്രൂശിച്ചേ മതിയാവുകയുള്ളൂ. റോമാ ഗവർണറായ പീലാത്തോസിനാണെങ്കിൽ അവന്റെ ഭാര്യ പറഞ്ഞതെല്ലാം അനുസരിച്ച് അവൻ കൈ കഴുകി അവൻ രക്ഷപ്പെടാൻ ശ്രമിച്ചു. ക്രിസ്തുവിന്റെ നെഞ്ചിലേക്ക് ചാട്ട് കുന്തം കൊണ്ട് കുത്തി ചാട്ടവാറുകൊണ്ട് അവൻ പുറമടിച്ചു വൃത്തിയാക്കി അവന്റെ താടി പിഴുതെറിഞ്ഞ് ചോര കൊണ്ട് പിഴുന്നു. കത്തിരിക്കാൻ കൊണ്ടുപോകുന്ന കുഞ്ഞാടിനെ പോലെ അവൻ മിണ്ടാതിരുന്നു. എന്ത് തെറ്റാ അവൻ ചെയ്തത്? ഇന്ന് ഇവിടെ ഇരിക്കുന്ന നിങ്ങളോട് ഞാൻ ചോദിക്കട്ടെ, അവൻ നന്മ ചെയ്തിട്ടില്ലാത്ത ഒറ്റ ഒരു ഈ കോടതിയിൽ കൊണ്ടോ? ഒന്ന് കണ്ണടച്ച് തിരിഞ്ഞു നോക്കിയാൽ ഏതോ ഒരു കാലത്ത് ഏതോ റെയിൽവേ സ്റ്റേഷനിൽ ഒരു കറുത്ത അറ്റത്തിയും പിടിച്ചുകൊണ്ട് നിന്ന് നീ ഇന്ന് എവിടെ നിന്ന് എവിടെ വരെ എത്തി? ഇവിടെ നമുക്ക് വേണ്ടി പരിഹസിക്കപ്പെടുന്നവർക്ക് വേണ്ടി ഒരു വാക്ക് പ്രാർത്ഥിക്കാൻ നിങ്ങളെ ആഹ്വാനം ചെയ്തുകൊണ്ട് ഞാൻ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം.